നമസ്കാരം. മറ്റുള്ളവരുമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങൾ കുറച്ചുകൂടെ ശക്തമാക്കാൻ സഹായിക്കുന്ന ഒരു വാക്കുണ്ട് ഇംഗ്ലീഷ് ഭാഷയിൽ. ആ വാക്കാണ് ഇൻസ്പൈറ്റ് ഓഫ്, എന്നിരുന്നാലും. വളരെ ലളിതമായി പറയാം. ഇപ്പം ഞാനൊരു ദേഷ്യക്കാരനാണ് എന്ന് കരുതുക. അപ്പം ഞാൻ പലപ്പോഴും ദേഷ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് എന്നോട് കൂടുതൽ ഇടപഴകാനോ എന്നെ കൂടുതൽ സ്നേഹിക്കാനോ ഒന്നും പറ്റാതെ വരുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ ഒന്ന് കരുതൂ, ആൻഡോയെ നിനക്കൊരുപാട് ദേഷ്യമുണ്ട്, എന്നിരുന്നാലും നിന്നെ എനിക്കിഷ്ടമാണ്. In spite of. നീ കൃത്യസമയത്തൊന്നും എന്നെ കാണാൻ വരാറില്ല, എന്നിരുന്നാലും നിന്നെ എനിക്കിഷ്ടമാണ്. നീ എടുത്തു ചാടുന്ന സ്വഭാവമൊക്കെ നിനക്കുണ്ട്, എന്നിരുന്നാലും നിന്നെ എനിക്കിഷ്ടമാണ്. അതേസമയം നമ്മുടെ ബന്ധങ്ങൾക്ക് ഇത്ര ഇൻറ്റിമസി ഉണ്ടാകാതെ പോകാനുള്ള ഒരു വാക്കുകൂടി ഇംഗ്ലീഷ് ഭാഷയിലുണ്ട്. അതാണ് because. എനിക്ക് നിന്നെ ഇഷ്ടമില്ല, എന്തുകൊണ്ടെന്നാൽ നിനക്ക് ദേഷ്യമാണ്. ഞാൻ നിന്നോട് പിണങ്ങാൻ തീരുമാനിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ ഇന്നലെ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ നീ എടുത്തില്ല. അപ്പോൾ ഒരിക്കലും മറക്കണ്ട, നമ്മുടെ ജീവിതത്തിൽ നിന്നും because മാറ്റിയതിന് ശേഷം അവിടെ ഇൻസ്പൈറ്റ് ഓഫ് ചേർത്ത് വയ്ക്കുക. I do not love you because you are angry. ഈ രണ്ട് വാക്യങ്ങളെ നമുക്ക് മാറ്റിയിട്ട് അവിടെ ഇങ്ങനെ പറഞ്ഞ് ശീലിക്കാം: You are angry, in spite of your anger I love you. എനിക്ക് നിന്നോട് വെറുപ്പാണ്, എന്തുകൊണ്ടെന്നാൽ നീ എന്നെ സഹായിച്ചില്ല. ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് പറയാം, നീ എന്നെ സഹായിച്ചില്ല, എന്നിരുന്നാലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഒന്ന് ശീലിച്ചു നോക്കൂ, നമ്മുടെ ബന്ധങ്ങളിൽ വലിയ മാറ്റം നമുക്ക് ദർശിക്കാൻ പറ്റും. Thank you so much. Self Improvement Hub-ൽ നിന്നും ആന്റോ മൈക്കൽ ആണ് സംസാരിച്ചത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്കിനിയും കാണാനുള്ള അവസരങ്ങൾ ഈശ്വരൻ നൽകുന്നതായിരിക്കും. Thank you so much.